ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു ഫേസ് പാക്കാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു പാക്കാണ്. അതിന് അതുകൂടാതെ തന്നെ നമുക്ക് മുഖത്തുണ്ടാവണ പെട്ടെന്നുണ്ടാവണ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ഏതെങ്കിലും ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെയുള്ളൊരു പാക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ടാണെങ്കിൽ നമുക്ക് മുഖമൊക്കെ കരുവാളിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥയെ ചൊവ്വല്ലാത്ത കാലാവസ്ഥയാണ്. അതായത് കാറ്റും വെയിലും എല്ലാം കൂടിയാകുമ്പം ഭയങ്കരമായിട്ട് നമ്മുടെ മുഖത്തെ നല്ല പോലെ ബാധിക്കും. അത് ഈ അകത്തിരുന്നവർ പുറത്തേക്ക് പോകുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ആ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ ഫേസ് കൊണ്ടുവരാനായിട്ട്, അതേപോലെ തന്നെ മുഖത്ത് അഴുക്കും കാര്യങ്ങളും ഈ പുറത്തത്തെ ഈ കാറ്റിലൂടെ ഉണ്ടല്ലോ നമുക്ക് ആ പോൾസൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടാവും, അതൊക്കെ തുറക്കാനും ആ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ട് അടിപൊളിയൊരു പാക്കാണ്. സിമ്പിളാണ് കേട്ടോ. അത് നമുക്ക് തൈര് കൊണ്ടാണ്. ഞാൻ കൂടുതൽ നമ്മുടെ തൈരിൻ്റെ പാക്കാണ്. എനിക്ക് തൈരാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം. പാല് മോശമെന്നല്ല, ചിലർക്ക് തൈര് പറ്റും, ചിലർക്ക് തൈര് പറ്റില്ല. അപ്പോൾ തൈരിൻ്റെ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലത്തുനിന്ന് വരുമ്പോൾ നമ്മുടെ കരിവാളി പോകാനായിട്ടുള്ള കിഡ് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് തൈര്. അപ്പോൾ തൈര് വെറുതെ തേച്ചാലും നമുക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മളിതിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഇച്ചിരി മുഖമൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഇച്ചിരി തേനെടുത്തിട്ടൊരു മസാജ് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസ് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് കേട്ടോ. ഒരു മൂന്ന് തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ക്രീമൊക്കെ തേക്കണ പോലെ തന്നെ നമ്മൾ തേക്കുക കേട്ടോ. ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസിനെ ആദ്യമായിട്ട് ഒരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ റിങ്കിൾസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒരു മാറ്റം കിട്ടും. നമ്മൾ പാക്ക് ഇടുമ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമായിട്ട് ചെയ്യില്ല. അപ്പോൾ ആദ്യം ഒരു മസാജ് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പാക്ക് ഇടുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ചെറുതേനാണ്. അത് നല്ല ഒറിജിനൽ തേൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കണ്ണിൻ്റെ അവിടുത്തെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കാർ കറുപ്പ് കളറൊക്കെ പോവാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് തേൻ. വെറുതെ നമുക്ക് മസാജ് പോലെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ എൻ്റെ ഇവിടെയൊക്കെ നല്ലപോലെ പോള പോലെ വീർത്തിട്ടും ഒരു ഭയങ്കര ഡാർക്കൊക്കെ ആയിരുന്നു അല്ലേ. ആദ്യത്തെ ഒക്കെ തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മുടെ ഈ പിരികത്തിനൊക്കെ നല്ല രീതിക്ക് ഇതേപോലെ മസാജ് കൊടുത്ത് ഈ എൻഡ് പോയിൻറ്റിൽ കൊണ്ട് അമർത്തണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പിരികം അങ്ങനെ വീണ് പോവുകയും ചെയ്യും, പിരികത്തിൻ്റെ ഷേപ്പേ മാറിപ്പോവും. ഇത് നമ്മുടെ പിരികത്തിന് മാത്രമല്ല നമ്മുടെ കണ്ണിനും നല്ലൊരു ഭംഗി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഡെയിലി ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാണ്. കണ്ണിന് ചെയ്യുമ്പോൾ എപ്പോഴും ഇതേ വിരലുകൊണ്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളങ്ങനെ പെട്ടെന്ന് ചെയ്ത് പോകുമ്പോൾ ആ ഒരു കൈ കൊണ്ട് ചെയ്ത് പോണതാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉണ്ടാവണ ഒരു തരി തരി പോലെ പോകും. അതുപോലെ തന്നെ കറുപ്പ് നിറവും ഈ പൊറ്റടർന്ന പോലെയുള്ള ആ ഒരു ഇതൊക്കെ ഇല്ലേ, അതൊക്കെ പോയി കിട്ടാനായിട്ട് നമുക്ക് ഈ ഡെയിലി മസാജ് ചെയ്യുമ്പം അതുപോലെ നമ്മൾ നൈറ്റ് ക്രീമൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ക്രീമൊക്കെ തേക്കുമ്പോണ്ടല്ലോ നല്ല റിസൾട്ട് തന്നെയാണ്. അതുപോലെ നമ്മുടെ ഈ ജോ ലൈനൊക്കെ എല്ലാത്തിനും നമ്മൾ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ആക്കണം കേട്ടോ. പടക്കമൊക്കെ ഇടയ്ക്ക് പൊട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മുഖത്ത് അബ്സോർബായി, ഇത്രയ്ക്കേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇത്തിരി നീട്ടി പറിച്ച് പറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്രയ്ക്ക് നമുക്ക് നേരെ എടുത്തത്. ഇല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നമ്മളൊരു മസാജ് കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മുഖത്ത് അബ്സോർബായി. നമുക്ക് നല്ലൊരു പാക്ക് ഇടാം കേട്ടോ. പാക്കിലേക്ക് നമുക്ക് വേണ്ടത് ആദ്യം നമ്മുടെ കടലമാവ്. കട കടലമാവിൻ്റെ പ്രത്യേകത എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറ്റിയെടുക്കാനായിട്ട് കടലമാവ് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. കടലമാവും തൈരും മാത്രം ഡെയിലി മിക്സ് ചെയ്തിട്ടാലും നമ്മുടെ മുഖത്തേക്ക് നല്ലതാണ് കേട്ടോ. അപ്പം ചിലർക്ക് ഇത് നമ്മൾ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ചിലർക്ക് മഞ്ഞൾപ്പൊടി പറ്റില്ല. മഞ്ഞൾപ്പൊടി പറ്റാത്തവർക്ക് കാപ്പിപ്പൊടി ഇടാം. രണ്ടും പറ്റാ പറ്റില്ലെങ്കിൽ കടലമാവും നമ്മുടെ തൈരും, ഇല്ലെങ്കിൽ തൈരും പറ്റാത്തവർക്ക് പാല് മിക്സ് ചെയ്തിട്ടിടാം കേട്ടോ. കുറേ ഓപ്ഷൻ പറയണത് പലരുടെയും പല സ്കിന്നായതുകൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ കടലമാവ് ഒരു ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു നുള്ള് ഒരു നുള്ള് തന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കണുള്ളൂ കേട്ടോ. എനിക്ക് മഞ്ഞൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊരു നുള്ള് തന്നെയാണ് മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു കാണുന്നുണ്ടോ? ഇത്രയ്ക്കുള്ളൂ കേട്ടോ.
ഇപ്പം ഞാനും കുറേ നാളുകളായിട്ടുണ്ട് പാക്കുകളിടാണ്ട്. ഇവിടെ നമ്മുടെ നായ്ക്കും വയ്യാതെയായിട്ട് അവനും കൊണ്ട് നടക്കില്ല. അപ്പോൾ കാലത്ത് പോയാൽ ഏകദേശം ഒരു രണ്ട് മണിക്കായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തിരിച്ചെത്താറ്. പിന്നെ വന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള നേരം കിട്ടാറില്ല. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് തുള്ളി തേൻ കേട്ടോ, അധികം വേണ്ട. നമ്മൾ ഫേസിൽ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് അധികം വേണ്ട. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ തൈരാണ് വേണ്ടത്. ഇത് നല്ല കട്ട തൈര് തന്നെ, നല്ല പുളിച്ച തൈര് തന്നെ കേട്ടോ. നല്ല മറ്റേ ഈ യോഗട്ട് പോലത്തെ അല്ല, നല്ല പുളിച്ച തൈര് തന്നെ വേണം. ഇത് കൂട്ടിയിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. അല്ലാതെ ഇത് ഇട്ടപ്പോൾ തന്നെ വെറുതെ തേച്ച് മുഖത്ത് തേക്കരുത് കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഫേസ് പാക്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ഒത്തിരി പൈസ കൊടുത്ത് നമുക്ക് നമ്മളെ പാർലറിലൊക്കെ നമ്മൾ ചെയ്യണ അതേ റിസൾട്ട് തന്നെയാണ് നമുക്കിവിടെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് കുഴപ്പമില്ല. മറ്റേതാകുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പ്രശ്നമായിട്ട് മാറും. അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ സ്കിന്നിന് നിലനിർത്തി കറക്റ്റായിട്ട് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് നമുക്ക് നാച്ചുറൽ പാക്ക് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. കണ്ടോ, ഇപ്പോൾ ഒരു ഐസ്ക്രീമിന്റെ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം ഒന്ന് ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുക, അതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. കടലമാവായതുകൊണ്ട് നമുക്ക് മുഖത്ത് വലിച്ചിൽ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പാക്ക് ഇട്ടതിന് ശേഷം സംസാരിക്കാൻ പാടില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇടാൻ പറ്റിയൊരു പാക്കാണ്. കഴുത്തിലേക്കും കൂടി ഇടണം കേട്ടോ. ഇതാദ്യം നമ്മുടെ മുഖത്ത് നല്ലപോലെ പിടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് മുഖത്തിട്ട് കൊടുക്കുക. നല്ല കിഡ് റിസൾട്ട് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ ഡെയിലി മുഖം ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മുഖത്തിനൊക്കെ ഒരു ആയത്തേക്കാൾ ഇപ്പോൾ ഈ തൂങ്ങി നിൽക്കുന്നതൊക്കെ മാറിയിട്ടേ ഒരു ഷേപ്പിലേക്കൊക്കെ എത്തി തുടങ്ങിയില്ലേ. ചിലവർക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം തിരിഞ്ഞു നോക്കില്ല. നമ്മൾ ഏതൊരു പാക്കായാലും ഇതിപ്പോൾ നമുക്കൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഈ ഒരു പാക്ക് ഇടാം. അപ്പോൾ അങ്ങനെ ഇട്ട ഇട്ടാലാണ് നമുക്ക് തുടർച്ചയായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു ഇത് തന്നെ കേട്ടോ. കരുവാളിപ്പൊക്കെ ഉള്ളവരുടെയൊക്കെ മാറാനായിട്ടുണ്ടല്ലോ, സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്. ഈ കടലമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് മേടിച്ചാൽ കുറേ കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ തൈര് നമ്മുടെ വീട്ടിലുണ്ടാവും, തൈര് അല്ലെങ്കിൽ പാല് നമ്മുടെ വീട്ടിലുണ്ടാവും. ഇനിയിപ്പോൾ തൈരും പാലും പറ്റാത്തവർക്ക് നമുക്ക് റോസ് വാട്ടറിൽ, അതായത് ഓയിൽ സ്കിന്നുകാർക്ക് റോസ് വാട്ടറിൽ ഈ ഒരു പാക്ക് ചെയ്യാം കേട്ടോ. ചെയ്യുമ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ തൈര് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതുകൊണ്ട് നമുക്ക് മുഖത്തേക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം ഈ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാക്ക് മുൻപ് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, നല്ല കിഡ് റിസൾട്ട് തന്നെയാണ്. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇത് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. ചില പലർക്കും പല പാക്കുകളും ഇട്ടിട്ട് റിസൾട്ട് കിട്ടാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോൾ തലേ പിറ്റേ ദിവസം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് തലേ ദിവസമൊക്കെ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആ നൈറ്റ് ക്രീം ഉണ്ടല്ലോ, അത് വൈകുന്നേരം ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ മുഖം ഉണ്ടല്ലോ നല്ല നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടും നല്ല സോഫ്റ്റൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ആ ക്രീമിൻ്റെ വീഡിയോസ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന വീട്ടിൽ ചെയ്ത് ചെയ്ത് നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാം, വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ക്രീമാണ് നമ്മളിവിടെ തയ്യാറാക്കി നമ്മളോട് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുൻപ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞുതരാം കേട്ടോ. കണ്ടോ, ഇത്തിരി കൂടി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു കാര്യം സെറ്റാണ്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ശേഷം കഴുകി കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഞാനിതിൻ്റെ റിസൾട്ട് നമുക്ക് തംബ്നെയിലിൽ ഞാൻ എല്ലാത്തിനും നമ്മൾ തംബ്നെയിലിൽ റിസൾട്ട് ഇടാറുണ്ട്. ഇത് നമ്മൾ തംബ്നെയിലിൽ ഒരു ഫിൽറ്റർ ഇല്ലാതെ തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാ ഫോട്ടോസും നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്. ഞാൻ ഫിൽറ്റർ എന്ന് പറഞ്ഞ സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മൾക്ക് നമ്മുടെ കൂടെ കൂടുന്ന ഫ്രണ്ട്സാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അവർക്ക് നമ്മളങ്ങനെ ഒരു ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവർക്ക് വിചാരിച്ച പോലെയുള്ള ഒരു തൃപ്തി കിട്ടില്ല. അപ്പം നേച്ചുറലായിട്ടുള്ള ആ റിസൾട്ടിൻ്റെ ഇതാണ് കാര്യങ്ങളാണ് എൻ്റെ എല്ലാ ഫോട്ടോസിലും നമ്മൾ കാണിക്കാറുള്ളത്, അതായത് തംബ്നെയിലിടുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ തംബ്നെയിലിൽ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.